സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ മട്ടും മാറും, സമരത്തിന്റെ മട്ടും മാറും. പ്രതിഷേധം, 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 പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം,
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.
വിരൽ ചൂണ്ടി സമരം സിന്ദാബാദ്,
വിരൽ ചൂണ്ടി സമരം സിന്ദാബാദ്.
വീൽചെയർ സമരം സിന്ദാബാദ്,
വീൽചെയർ സമരം സിന്ദാബാദ്.
സ്വാഗതമർപ്പിക്കാനായിട്ട് കുന്നുകര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും മഹിളാ കോൺഗ്രസിന്റെ കരുമാലൂർ ബ്ലോക്ക് വൈസ്
ായ നമ്മുടെ ജില്ലാ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സുനീല സെബി, മറ്റ് നന്ദകുമാർ, നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് അനിലാറ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സുധീർ അമ്മ, അതുപോലെ ബ്ലോക്ക് ജനറൽ ഭാരവാഹികളായ ഷജിൽ ചിലങ്കര, മജീദ് ജോസ് സാറ്, മറ്റ് ബ്ലോക്ക് പ്രിയപ്പെട്ട കരിമല്ലൂർ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റുമാർ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മമാർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് നമ്മുടെ സ്ത്രീകളാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ ഇന്ന് അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും പീഡനവും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ജില്ലാ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനമനുസരിച്ചാണ് ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും നമ്മുടെ ഇതുപോലെയുള്ള വിരൽ ചൂണ്ടി സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോടുള്ള വെല്ലുവിളി പോലെ ഏറ്റെടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഉണ്ട്. മുഴുവൻ റോഡുകളും തകർന്നടിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ നിരന്തരം നടക്കുന്നുണ്ടെങ്കിലും ഈ നമുക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കാൻ നമ്മുടെ ഭരണാധികാരികൾ മുന്നോട്ട് വരുന്നില്ല. അപ്പൊ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിന്ന് ഇവിടെ ഈ വിരൽ ചൂണ്ടി സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ കർത്തവ്യത്തിൽ അതുപോലെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശം തന്നുകൊണ്ട് നമ്മളെ നയിച്ചു.
എന്താണ് ഈ സമരം ഇവിടെ നടത്തുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയാം, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എത്രമാത്രം ജനദ്രോഹം ചെയ്യുന്നെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. എങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ സമരമുറയായി വന്നില്ലെങ്കിൽ അവർ കരുതും ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന്. ഞങ്ങളുടെ വീൽ ചെയർ സമരം നടത്തി. എന്തുകൊണ്ടാണ് വീൽ ചെയർ സമരം നടത്തിയെന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. നമ്മുടെ ജലജീവ പദ്ധതി പ്രകാരം കുന്നുകര പഞ്ചായത്തിലെയും കരുമാലൂർ പഞ്ചായത്തിലെയും മുഴുവൻ റോഡുകളും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ട് ഇപ്പോൾ 2 വർഷം അടുത്താവുന്നു. ഇതിനുള്ളിൽ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിന്റെ അവസ്ഥ എന്താവുമെന്ന് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും ഒരു ടാങ്ക് പോലും പണിയാതെയാണ് ഇതെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. ഇനി വെള്ളം വരുമെന്നുള്ള കാര്യം സംശയമാണ്. വെള്ളവുമില്ല, ഈ പറഞ്ഞ പോലെ റോഡുമില്ല. ജനങ്ങൾ വളരെ കഷ്ടപ്പാട് അനുഭവിച്ചു കൊണ്ടുവരുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ എന്തുകൊണ്ട് ഈ ജനങ്ങളുടെ നേരെ കണ്ണു തുറക്കുന്നില്ല എന്ന ചോദ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ മഹിളാ കോൺഗ്രസിന്റെ സമരം ഇന്നിവിടെ നടത്തുന്നത്. ഞങ്ങൾ നിങ്ങളോട് വിരൽ ചൂണ്ടി തന്നെ ചോദിക്കുകയാണ്, ഈ 8 വർഷക്കാലം നിങ്ങൾ എന്ത് ഞങ്ങൾക്ക് ചെയ്തു തന്നു? ഓരോ ജനങ്ങളും നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് നിങ്ങൾക്ക് ആ സ്ഥാനത്ത് ഇരുത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ പാവപ്പെട്ട ജനങ്ങള് എന്നെ ഈ ചിഹ്നത്തിൽ ജയിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം ഇന്ന് നിങ്ങൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു കാര്യത്തിനും വില കൂടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഭരണത്തിൽ കയറി. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ കരണ്ടിന് വിലവർധന, ടാക്സ് വിലവർധന, അതുപോലെ ഒരു സാധാരണക്കാരന് ഒരു 3 സെന്റ് സ്ഥലം വാങ്ങിക്കണമെങ്കിൽ അതിന്റെ സ്റ്റാമ്പ് പേപ്പറിന് അയാൾ മേടിക്കുന്നേക്കാൾ അതിലും വില. എന്തു വേണ്ടില്ല, ജനങ്ങളെ എങ്ങനെ ദുരിതപ്പെടുത്താം എന്ന് ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സാധാരണക്കാര് ഞങ്ങളൊരു മനുഷ്യരല്ലേ? നിങ്ങൾക്ക് AC കാറിൽ ഇരുന്നു കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? എത്രമാത്രം ദുരിതത്തിലൂടെയാണ് ഇന്ന് ഈ കേരള ജനത മുന്നോട്ട് പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളെ ആ സീറ്റിൽ ഇരുത്തുമ്പോൾ എന്തെല്ലാം പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ആ സീറ്റിൽ നിങ്ങളെ ഇരുത്തിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞങ്ങൾ ഓരോ പ്രാവശ്യവും നിങ്ങളെ ജയിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് പല പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ ആ പ്രതീക്ഷകളെല്ലാം വിട്ട് ഈ തെരുവിൽ നിന്ന് സംസാരിക്കുന്നത് നിങ്ങളുടെ കണ്ണ് ഇനിയും ഒന്നര ചില്ലാം മാസം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഈ ഭരണം കാഴ്ചവെക്കുമെന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് അവതരണം ഉണ്ടായിരുന്നു. ഈ കേരള ജനതകൾ ഒന്നടങ്കം ഉറ്റുനോക്കിയ ഈ ബഡ്ജറ്റ് എന്താണ് ഈ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത സന്ദേശം? എന്താണ് ജനങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത ആശയം? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മനുഷ്യന്റെ കഷ്ടങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ കണ്ടോ? ഇവരുടെ കുട്ടികളുടെ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾക്കറിയാം, ഗവൺമെന്റ് കോളേജിൽ നടന്ന ഒരു അക്രമം. ഒരു സാധാരണ തോട്ടത്തൊഴിലാളിയുടെ മകനെ കോമ്പസ് കൊണ്ട് കുത്തി DIF നേതാക്കന്മാരെ വിദ്യാർത്ഥികള് അവര് ചെയ്ത അക്രമങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന സർക്കാരെ, നിങ്ങൾ ഒന്നോർത്തോ, നാളത്തെ തലമുറ നിങ്ങൾക്ക് നേരെ കൈ ചൂണ്ടി ഒന്നടക്കം വരും. അതുകൂടി ഈ സമരം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലുണ്ടാകുന്ന ദുഃഖം എന്താണെന്നറിയാമോ? ഈ കാലം ഞങ്ങളുടെ കടന്നുപോയാൽ, ഈ ലോക ജീവിതം ഞങ്ങളുടെ കടന്നുപോയാൽ, ഞങ്ങളുടെ മക്കള്, നമ്മുടെ ബന്ധുമിത്രാരുടെ മക്കള്, ഞങ്ങളുടെ സുഹൃത്തുക്കൾ മക്കള്, അവരെങ്ങനെ ഈ കേരളത്തിൽ ജീവിക്കുമെന്നാണ്. കൊള്ളക്കടത്തും കഞ്ചാവും കൊലപാതകങ്ങളും മാത്രം. സർക്കാരിന്റെ ഭരണം. എല്ലാ സാധനങ്ങൾക്കും വില വർധന, കരണ്ടിന് വില വർധന, വെള്ളത്തിന് വില വർധന, എന്ത് പോട്ടെ, നമ്മൾ കഴിക്കുന്ന അരിക്ക് വില വർധന, എല്ലാത്തിനും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, പെട്രോൾ, ഡീസൽ, എന്തില്ല, എല്ലാത്തിനും വില വർധന. ഇതെല്ലാം വർദ്ധിപ്പിക്കുന്നത് സർക്കാർ തന്നെ. ആ സർക്കാരിന്റെ അനുയായികൾ തന്നെ വന്ന് സമരം ഉണ്ടാക്കുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? നിങ്ങൾക്ക് വിവരം എന്ന് പറഞ്ഞ സാധനമില്ലേ എന്ന് ചോദിക്കുക. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളെ കേൾക്കുന്നവരും അതുപോലെ ഒത്തിരി നേതാക്കന്മാരും അതുപോലെ നമ്മുടെ ഉദ്ഘാടക എല്ലാവർക്കും ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ഇതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനില, മഹിളാ കോൺഗ്രസിന്റെ കരുമാലൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്. പിച്ചാത്തി വെച്ച് കിടന്നുറങ്ങേണ്ട ഒരു സാഹചര്യം ഈ 8.5 വർഷക്കാലം കഴിഞ്ഞിട്ടും അന്ന് കേരളത്തിലെ സ്ത്രീകൾ എങ്ങനെയായിരുന്നോ അതിൽ പതിന്മടങ്ങ് പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സ്ത്രീകൾ ജീവിക്കുന്നത്. അതിന്റെ വലിയൊരു തെളിവ് തന്നെയാണ് ഇന്ന് ഈ കുന്നുകര ഗ്രാമപഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ഈ കുന്നുകര ജംഗ്ഷന്റെ ഒരു ഞായറാഴ്ച സായാഹ്ന സമയത്ത് ഇത്രയേറെ സ്ത്രീകൾ ഇവിടെ ഇങ്ങനെ തടിച്ചുകൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ സർക്കാരിന്റെ ദുരിതം അനുഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, എന്ന് വരുന്നു എന്റെ നാട് കേരളമാണ് എന്ന് പറയാൻ വളരെ അഭിമാനമായിരുന്നു കേരളത്തിലെ സ്ത്രീകൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും. പക്ഷെ ഇന്ന് കേരളത്തിന്റെ മണ്ണ് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ മണ്ണ് സ്ത്രീകളുടെ കണ്ണുനീര് കൊണ്ട് നനഞ്ഞ ഒരു മണ്ണായി തീർന്നിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളായി നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്ന ഓരോ കാഴ്ചയും ഇന്ന് കേരളത്തിലെ ഓരോ യുവതി യുവാക്കളെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാക്കി തന്റെ പിണറായി വിജയൻ സർക്കാരിന് പെടുവേല ചെയ്യുന്ന രീതിയിലുള്ള ഒരു ജനത്തെ ആക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന് ഒത്താശ കൂടുന്ന ഈ ഭരണകൂടവും അതുപോലെയുള്ള പോലീസ് പ്രവർത്തകരും. ആയ ആ റാഗിങ്ങിന്റെ കാര്യം നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. വളരെ മൃഗീയമായും പൈശാചികമായ രീതിയിലാണ് ഇന്നത്തെ കേരളത്തിലെ യുവാക്കൾ മാറിയിരിക്കുന്നത്. ഇത് അവരുടെ ജീവിത സാഹചര്യങ്ങളിലും മാറിയെന്നല്ല, മറിച്ച് ഈ കേരളത്തിലെ ഓരോ യുവാവിനെയും അല്ലെങ്കിൽ ഓരോ കുഞ്ഞുങ്ങളെയും എങ്ങനെ വാർത്തെടുക്കണമെന്ന് വലിയ ചിട്ടയോടുകൂടിയും പ്രവർത്തിക്കുന്ന ഒരു ക്രൂര ഭരണാധികാരിയുടെ കീഴിലുണ്ടാവുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വിതരണത്തിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. ഇന്ന് അവർക്ക് അവരുടെ അമ്മ ഏതാണെന്നോ അവരുടെ പെങ്ങന്മാർ ഏതാണെന്നോ സഹപ്രവർത്തകർ ഏതാണെന്നോ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് അവരെ വളർത്തിയെടുത്ത് എടുത്തിരിക്കുകയാണ്. ഇന്ന് നേഴ്സിംഗ് കോളേജിലുണ്ടായ അനുഭവം നിങ്ങൾ എല്ലാവരും മാധ്യമങ്ങൾ കൂടെ കണ്ടതാണ്. അതിനു മുൻപ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തനിക്ക് സ്വൈര്യമായി ജീവിക്കാൻ സ്വന്തം പിതാവ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിനെ നിഷ്കരുണം വധിച്ച ഒരു യുവാവിന്റെ കഥ. അപ്പോ അതുപോലെയാണ് ധാരാളം കഥകൾ. ഇത് മുന്നേ ഞങ്ങളുടെ ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് അടക്കം സെക്രട്ടേറിയറ്റിന്റെ പടിവാതിൽക്കൽ ഏതാനും ദിവസങ്ങൾ സമരത്തിലിരിക്കുകയുണ്ടായി സിദ്ധാർത്ഥിന്റെ വിഷയത്തിൽ. അങ്ങനെ നിരവധി അനവധി പ്രശ്നങ്ങളാണ് ഇന്ന് കേരളത്തിലെ യുവതി യുവാക്കൾക്കെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ആഗോള കടബാധ്യത ഇന്ന് മലവെള്ളം കണക്കെ ഉയർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഓരോ സാധനങ്ങളുടെയും വില മാനം മുട്ടിയിരിക്കുകയാണ്. പക്ഷെ ഇത് ഇന്ന് നമ്മൾ കേരളത്തിലെ ജനതയെ ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരോ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മന്ത്രിമാരോ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവര് അവരുടെ അവസാന ഇന്നിങ്സ് ഇല്ലേ, രണ്ടാം ഭരണം, തുടർ ഭരണം അവസാനിക്കുന്ന സമയത്ത് അതെല്ലാം എങ്ങനെ മനോഹരമാക്കി തീർക്കണമെന്ന് ആലോചിച്ചുള്ള യാത്രയിലാണ്. അതുപോലെ തന്നെ അവർ നടത്തിയിട്ടില്ലാത്ത ഇല്ലാത്ത ഇല്ലാത്ത വികസനങ്ങളുടെ കഥകൾ കേരളത്തിലെ മുക്കും മൂലയിലും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് പൈസ ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇന്ന് കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പറ്റ് കിടക്കുമ്പോഴാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ധൂർത്ത് ഇങ്ങനെ നിറമാടുന്നതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ
തരത്തിലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ രണ്ട് ഗവൺമെന്റുകളും മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, കഴിഞ്ഞ 11 വർഷം പൂർത്തിയാക്കിയ ആ ഗവൺമെന്റ് ഒരു കാളക്കൂറ്റൻ പിഞ്ഞാണക്കടയിൽ കയറിയതുപോലെ ഈ രാജ്യത്തിന്റെ സർവ്വ മൂല്യങ്ങളും തകർത്തുകൊണ്ട് ആ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ആ ഗവൺമെന്റ് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കാൻ, ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ ബഹുസ്വരത സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഒക്കെ നമ്മൾ സമരത്തിന് ഇറങ്ങേണ്ട സാഹചര്യമാണ്.
ഈ വ്യവസായ മന്ത്രി വീണ ജോർജിന്റെ ഒപ്പം ഇരിക്കുന്ന പടമുണ്ട് എന്നുള്ള സത്യത്തിനപ്പുറത്ത് ഒന്നിന്റെയും ഒപ്പം നിൽക്കാൻ കഴിയാത്ത ഒരു ജനപ്രതിനിധി. നമുക്കറിയാം, 10 വർഷക്കാലം ഇബ്രാഹിം കുഞ്ഞ് ജനപ്രതിനിധിയായ, 5 വർഷക്കാലം മന്ത്രിയായിരിക്കുമ്പോൾ ജനപ്രതിനിധിയായ, അതിന്റെ വികസനത്തിന്റെ സൗന്ദര്യം, ആ വികസനത്തിന്റെ ദീർഘവീക്ഷണം, ആ വികസനത്തിന്റെ ആ ജനങ്ങളുടെ അതിനോടുള്ള ആഭിമുഖ്യം, അതുപോലെ ജനങ്ങളുടെ സഹായത്തോടുകൂടി പിന്തുണയോടുകൂടി വികസന പ്രവർത്തനങ്ങൾക്ക് 10 വർഷം നേതൃത്വം നൽകിയ ആ ജനപ്രതിനിധിയുടെ പിൻഗാമിയാണ് ഈ മന്ത്രി ഇപ്പോൾ ജനപ്രതിനിധിയായി 3.75 വർഷമായിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. വിരൽ ചൂണ്ടി സമരം സിന്ദാബാദ്. വിരൽ ചൂണ്ടി സമരം സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. വിരൽ ചൂണ്ടി സമരം സിന്ദാബാദ്. വിരൽ ചൂണ്ടി സമരം സിന്ദാബാദ്.